പ്രിയമുള്ളവരെ, കൊടുകിലെ വീടും നറുക്കെടുപ്പും പാണ്ടിക്കാട് കുഞ്ഞാനും. അപ്പോൾ നിങ്ങളതിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നോ എനിക്കറിയില്ല. 3 ദിവസത്തെ അവരുടെ ഒരു സങ്കട വീഡിയോ കണ്ടുകൊണ്ട് അതിൽ ഞാനും ഒരു 1000 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടോ. അപ്പോൾ അതിന്റെ നറുക്കെടുപ്പുണ്ടല്ലോ, സുതാര്യത ഇല്ലാത്ത നറുക്കെടുപ്പ് എന്ന് തന്നെ പറയാം. ഇന്നലെ ലൈവായിട്ട് അത് പാണ്ടിക്കാട് കുഞ്ഞാന്റെ പേജിലുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാനാണ് അത് നറുക്കെടുത്തത്. അപ്പോൾ അത് ഫുള്ള് ഉഡായിപ്പായിട്ടാണ് കേട്ടോ തോന്നിയത്. അതിൽ ടിക്കറ്റ് എടുത്തവർക്ക് എല്ലാവർക്കും ആ ലൈവ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വന്ന അപാകത എന്തെന്ന് വെച്ചാൽ, ഇങ്ങനത്തെ ഒരു സംഗതി നറുക്കെടുക്കുമ്പോൾ അത് ഒന്നായിട്ട് മിക്സ് ചെയ്യാത്ത രൂപത്തിലുള്ള നറുക്കെടുപ്പ്, അതിന്റെ വീഡിയോ ഞാൻ അതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കമ്മിറ്റിയിൽ പെട്ട ആരും അതിൽ നറുക്കെടുക്കാൻ പാടില്ലായിരുന്നു. അതിന് എടുക്കുന്നത് ഒന്നെങ്കിൽ പുറമെന്നുള്ള ഒരാളെ കൊണ്ട് അതിൽ നിന്ന് കൂപ്പൺ എടുപ്പിക്കേണ്ടിയിരുന്നു, അതുപോലെ ചെറിയ കുട്ടികളെ വെച്ചിട്ട് ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ ഇതെല്ലാം ഒരു കാട്ടിക്കൂട്ടൽ പോലെയായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഒരുപാട് പ്രവാസികളും ഒരുപാട് ആൾക്കാർ ഇതിലൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും. പക്ഷെ അവർക്കൊക്കെ അത് തോന്നിപ്പോയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും ഇങ്ങനത്തെ തട്ടിപ്പുകളൊന്നും ഇനി നടക്കാൻ പാടില്ല നമ്മുടെ നാട്ടിൽ. അത് തട്ടിപ്പാണെന്നുണ്ടെങ്കിൽ, അവർ ചെയ്തത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പരിപാടി ഇനി നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ല. നമ്മൾ ഓരോ പാവപ്പെട്ടവർ ഇതിൽ കടം കുടുങ്ങി അത് രക്ഷപ്പെടട്ടെ എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ സഹായിക്കുമ്പോൾ ഇതുപോലത്തെ ഓരോ പ്രവർത്തികൾ കാണുമ്പോൾ നമുക്കത് വളരെയധികം സങ്കടമുണ്ട്. എന്തായാലും ഇന്നലത്തെ ആ ലൈവ് നറുക്കെടുപ്പ് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു കാട്ടിക്കൂട്ടൽ പോലെയുള്ള ഒരു നറുക്കെടുപ്പ്. അപ്പോൾ നമ്മളെന്താ പറയുക, ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ കടം കുടുങ്ങി അത് ഇതൊക്കെ പറഞ്ഞാൽ ഓരോ ഇത് പറയുമ്പോൾ ഇങ്ങനത്തെ തട്ടിപ്പായി തോന്നുമ്പോൾ അതിലൊന്നും ആരും സഹായിക്കാതെയാവും. അപ്പം ഇത് വളരെ ഒരു മോശപ്പെട്ട പ്രവൃത്തിയായി എന്ന് എനിക്കിതിൽ പറയാനുള്ളൂ കേട്ടോ. നമ്മൾ 1000 രൂപ നമ്മൾ പോയോണ്ട് പറയല്ല, ഇതിൽ ഒരുപാട് ആൾക്കാർ 5ഉം 10ഉം ഒക്കെ ടിക്കറ്റ് എടുത്തോലുണ്ട്. അപ്പോൾ ഇതെന്താ പറയുക, ആ അവസാനത്തെ കുറഞ്ഞ സമ്മാനങ്ങളുണ്ടല്ലോ, അതുപോലെ സാധാ ലെവൽ തന്നെ എടുത്തു എന്നുള്ളത് അതിൽ കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഫസ്റ്റത്തെ സമ്മാനം ഇത് വീടാണെങ്കിലും അതുപോലെ രണ്ടാമത്തെ സമ്മാനം ജിംനിന്റെ ഇത് കൂപ്പൺ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ ഓണറാണ്. അപ്പം അതൊക്കെ ഒരു അപാകത തന്നെയാണ്. പിന്നെ മൂന്നാമത്തെ സമ്മാനമായ ബുള്ളറ്റ് അടിച്ചത് കമ്മിറ്റിക്കാണ് എന്നുള്ള കമന്റുകളും കുറേ വരുന്നുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് വരട്ടെ. ഇതുപോലത്തെ പ്രവൃത്തികളൊക്കെ ചീറ്റിംഗ് ആണ് എന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് കൊണ്ടുതന്നെ വേണം. അതിന്റെ ഇനി ഇങ്ങനത്തെ ആൾക്കാർ അതിന് നമ്മൾ കൂട്ടു നിൽക്കാനും പാടില്ല. അപ്പോൾ ഇതുപോലത്തെ ഇനി സമ്മാന പദ്ധതി ഇതൊക്കെ വരുമ്പോൾ ഇനി ആൾക്കാർ ടിക്കറ്റ് എടുക്കാൻ ഈ ഒരു കാരണത്താൽ മടിക്കും ചെയ്യും. അപ്പം എന്താ പറയുക, അപ്പോൾ ഇതിന്റെ സത്യസന്ധമായിട്ട് ചെയ്യുന്നവർക്കും കൂടി ഇതൊരു ദോഷമായി മാറും. ഇനി ഇതിൽ ടിക്കറ്റ് എടുത്ത വ്യക്തി എന്ന നിലക്കും ഈ ലൈവ് ഫുള്ളായിട്ട് നറുക്കെടുപ്പിന്റെ ലൈവ് കണ്ട വ്യക്തി എന്ന നിലക്കുമുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ പിന്നാലെ ഇനി ആരും വണ്ടി എടുത്ത് കൂടണ്ട. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.